ഇല്ലെങ്കിൽ പിന്നെ ഓനെ നമ്പർ.
ഈ ഷെഡാണ്, ആ ഷെഡുണ്ടേ.
തരുന്നു തരുന്നു.
നടക്കാവ് ഹോസ്പിറ്റലിലെ ആക്രി സാധനങ്ങൾ മോഷണം നടത്തുന്ന നാടോടി സ്ത്രീകളെ കയ്യോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. valanchery നടക്കാവിൽ ആശുപത്രിയിൽ ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ആശുപത്രി പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി അഴിച്ചുമാറ്റിയ വസ്തുക്കളിൽ നിന്ന് ഫാനുകളടക്കമാണ് നാടോടികൾ മോഷ്ടിച്ചത്. മോഷണം നടത്തി ചാക്കുകളിലാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രി അധികൃതർ ഇവരെ പിടികൂടുകയായിരുന്നു. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. നാലുപേരെ പിടികൂടി. തുടർന്ന് valanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. valanchery police എത്തി നാടോടികളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആറുപേരടങ്ങുന്ന നാടോടി സംഘത്തിൽ കുട്ടികളടക്കമുണ്ടായിരുന്നു. ഇതിനു മുൻപും ഇവരെ ആശുപത്രി പരിസരത്ത് കണ്ടതായി പറയപ്പെടുന്നു. News desk 3max live.